നമ്മൾ ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്ത് പെട്ടുപോയാൽ, നമുക്ക് ഭാഷ അറിയില്ല, സ്ഥല പരിചയമില്ല, ഇങ്ങനത്തെയൊക്കെ ഒരു സ്ഥലത്ത് നമ്മൾ പെട്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഒരു ലൊക്കേഷനിൽ നിന്ന് മറ്റൊരു ലൊക്കേഷനിലേക്ക് പോകാൻ ആൾക്കാരോട് ചോദിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. പ്രത്യേകിച്ച് ഡൽഹി, മുംബൈ പോലത്തെ വലിയ സിറ്റികളിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ വരുന്ന ഒരു സ്ഥലത്ത് ഒരാളോട് വഴി ചോദിച്ച് മനസ്സിലാക്കുക എന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവിടെ എത്തുന്നവരൊന്നും അധികം അവിടുത്തുകാരായിരിക്കില്ല, പുറത്തുനിന്നുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പെട്ടുപോവുകയാണെങ്കിൽ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് ഡീറ്റെയിൽസ് വളരെ കൃത്യമായിട്ട് അറിയാനും അതുപയോഗിച്ചിട്ട് ഓരോ ലൊക്കേഷനിൽ നിന്നും മറ്റൊരു ലൊക്കേഷനിലേക്ക് എങ്ങനെയൊക്കെയാണ്, ഏത് ബസ്സിലാണ് കയറേണ്ടത്, ഏത് മെട്രോയിലാണ് കയറേണ്ടത്, ഏത് ട്രെയിനിലാണ് കയറേണ്ടത്, ഇങ്ങനെയൊക്കെ വളരെ വിശദമായിട്ട് നമുക്ക് ഗൂഗിൾ മാപ്പിൽ അറിയാൻ സാധിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലാണ്. എനിക്ക് കുത്തബ് മിനാറിലേക്കാണ് പോകേണ്ടത് എന്നെങ്കിൽ ഞാൻ ന്യൂഡൽഹി ടു കുത്തബ് മിനാർ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ടു. എന്നിട്ട് ഈ മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തു കഴിഞ്ഞു. ഇനി എൻ്റെ അടുത്ത ട്രിപ്പ് എനിക്ക് യാത്ര ചെയ്യേണ്ട ടൈം ഞാനൊരു 11:11 ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ ആ 11:11 ഞാൻ സെലക്ട് ചെയ്തു. അപ്പോൾ ഇതിൽ വളരെ വിശദമായിട്ട് നമ്മൾ എങ്ങനെയൊക്കെയാണ് പോകേണ്ടത് എന്ന് കാണിക്കും. ആദ്യം ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഒരു 8 മിനിറ്റ് 500 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മൾ ന്യൂഡൽഹി മെട്രോ സ്റ്റേഷനിലെത്തും. ന്യൂഡൽഹി മെട്രോ സ്റ്റേഷനിൽ ഗേറ്റ് നമ്പർ 1-ലേക്ക് എൻ്റർ ചെയ്യുക. അതിലെ yellow line Millennium City Centre Gurugram എന്ന് പറയുന്ന ആ മെട്രോ വരുന്ന സമയത്ത് 11:19 അത് വരിക. അതിൽ കയറി കഴിയുക. അതിൽ കയറി കഴിഞ്ഞിട്ട് ഒരു 12 സ്റ്റോപ്പ്, അതായത് 27 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ സൈക്കറ്റ് എന്നുള്ളൊരു മറ്റൊരു മെട്രോ സ്റ്റേഷനിൽ നമ്മൾ എത്തും. അവിടെ ഗേറ്റ് നമ്പർ 2-ൽ എക്സിറ്റ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ്, അതായത് 300 മീറ്റർ നടന്നു കഴിഞ്ഞാൽ സെയ്ദുൽ അജബ് എന്നുള്ളൊരു ബസ് സ്റ്റോപ്പിലെത്തും, ബസ് സ്റ്റേഷനിലെത്തും. അവിടെ വെയിറ്റ് ചെയ്താണ്ട് ഒരു 11:55 ആയാൽ നമുക്ക് 427 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബസ് വരും. മെഹ്റുവാലി ടെർമിനൽ 427 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബസ് വരും. ആ ബസ്സിൽ കയറി കഴിഞ്ഞ് ഒരു 3 സ്റ്റോപ്പ് 4 മിനിറ്റ് റൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ലാഡോ സറായി ക്രോസിംഗ് ഓർബിന്ദോ മാർഗ് എന്നുള്ള മറ്റൊരു സ്റ്റോപ്പിലെത്തും. അവിടെ എക്സിറ്റ് ചെയ്തിട്ട് ഒരു 550 മീറ്റർ 8 മിനിറ്റ് നടക്കുക, അല്ലെങ്കിൽ ഓട്ടോ പിടിച്ചു പോവാം. ഇങ്ങനെ പോയാൽ നമ്മൾ കുത്തബ് മിനാറിലെത്തും. ഇപ്പൊ നോക്കിയാൽ എത്ര സിമ്പിളായിട്ട് നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് നോക്കാൻ പറ്റും. നമ്മൾ ഡൽഹിയിലൊക്കെ ചെന്ന് പെടുകയാണെങ്കിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരുള്ളൊരു സ്ഥലമാണ്. ഒരാളോട് വഴി ചോദിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവിടുത്തുകാരായിരിക്കില്ല കൂടുതലും, പുറത്തുനിന്നുള്ള ആൾക്കാരായിരിക്കും. അത്രയും വലിയ സിറ്റിയല്ല. അപ്പോൾ ഇവരോടൊന്നും വഴി ചോദിച്ചിട്ടൊന്നും വലിയ കാര്യം ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ ഒരു യെല്ലോ ലൈനിന്റെ കാര്യം പറഞ്ഞല്ലോ. നമ്മൾ ന്യൂഡൽഹി മെട്രോ സ്റ്റേഷനിൽ പോയാൽ ഓരോ കളറിന്റെ പേരിലാണ് ഓരോ ലൊക്കേഷനിലേക്കുള്ള മെട്രോ പോകുന്നത്. Red, green, violet, blue, yellow, pink, ഇങ്ങനത്തെ ഓരോ കളറിലാണ് അറിയപ്പെടുന്നത്. ഞാൻ വേറൊരു റൂട്ട് കൂടെ കാണിച്ചു തരാം. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ തന്നെ എനിക്ക് താജ്മഹലിലേക്കാണ് പോകേണ്ടതെങ്കിൽ വീണ്ടും ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ ടു താജ്മഹൽ ഞാൻ ലൊക്കേഷൻ കൊടുത്തു. എന്നിട്ട് മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തു. എന്നിട്ട് 6:25-ന് സൺഡേ ആണ് എനിക്ക് പോകേണ്ടത്, അതും കൊടുത്തു. ഓക്കെ, 6:25-ന് സൺഡേ. അപ്പോൾ ഇനി അടുത്തത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഒരു 700 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ബസ് സ്റ്റോപ്പിലെത്തും. അവിടുത്തെ പഹർഗഞ്ച് എന്നുള്ള ബസ് സ്റ്റോപ്പിലെത്തും. ഈ പഹർഗഞ്ച് ബസ് സ്റ്റോപ്പിലെത്തിക്കഴിഞ്ഞാൽ JKM travels 6:35-നുണ്ട്. അത് ആഗ്രയിലേക്ക് 2+2 AC JKM ട്രാവൽസിൽ കയറി കഴിഞ്ഞാൽ 4 മണിക്കൂർ 22 മിനിറ്റ് കൊണ്ട് നമുക്ക് താജ്മഹലിന്റെ ലൊക്കേഷനിലെത്തും. അവിടുന്ന് ഒരു 1.2 കിലോമീറ്റർ നടക്കണം. അല്ലെങ്കിൽ നമുക്കൊരു ഓട്ടോ വിളിച്ചു പോയാൽ താജ്മഹലിലെത്താൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചിട്ട് പബ്ലിക് ട്രാൻസ്പോർട്ടിന്റെ ഡീറ്റെയിൽസ് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും പെട്ടുപോവുകയാണെങ്കിൽ, വലിയൊരു സിറ്റികളിൽ മാത്രമാണ് ഇത് കൂടുതൽ വർക്കാവുന്നത്. നമ്മുടെ ചെറിയ സിറ്റികളിലൊന്നും അവിടെ കൂടുതൽ ലൈൻ ബസ്സുകൾ, ലോക്കൽ ബസ്സുകളായിരിക്കും. അതൊന്നും ഗൂഗിൾ മാപ്പിൽ ഫീഡ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം അതൊന്നും ചിലപ്പോൾ വർക്ക് ആയിക്കൊള്ളുന്നില്ല. പക്ഷെ ചെന്നൈ, ഡൽഹി, മുംബൈ പോലത്തുള്ള, ബാംഗ്ലൂർ പോലത്തെ വലിയ സിറ്റികളിൽ നമ്മൾ പെട്ടുപോവുകയാണെങ്കിൽ ഒരാളോടും നമുക്ക് വഴി ചോദിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഈ ഗൂഗിൾ മാപ്പിൽ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ആ റൂട്ട് കാണിച്ചു തരും. ആദ്യം കുറച്ച് നടക്കുക, പിന്നെ മെട്രോയിൽ കയറണം, പിന്നെ അവിടെ നിന്ന് നടന്നിട്ട് ബസ് സ്റ്റോപ്പിൽ പോകണം, എന്നിട്ട് ബസ്സിൽ പോകണം, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഓട്ടോ പിടിച്ച് പോകണം. ഇങ്ങനെ വളരെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് വഴി തെറ്റാതെ നമുക്ക് ഗൂഗിൾ മാപ്പ് കാണിച്ചു തരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നമ്മൾ എല്ലാവരും യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങളെ സുഹൃത്തിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കൂടെ യൂസ്ഫുൾ ആകട്ടെ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.